കോൺഗ്രസ് ഇരവിപുരം വടക്കേവിള ബ്ലോക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ജവഹർ ബാൽ മഞ്ച് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മഴവില്ല് പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്കായുള്ള ബോധവൽക്കരണം, അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു.
കൊല്ലം ഇരവിപുരം വടക്കേവിള ബ്ലോക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് കുട്ടികൾക്കായുള്ള സർഗാത്മക ക്യാമ്പ് മഴവില്ല് സംഘടിപ്പിച്ചത്. ജവഹർ ബാൽമഞ്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ കുട്ടികൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ്, എസ്എസ്എൽസി, +2 മികച്ച വിദ്യാർത്ഥികൾക്കുള്ള ആദരവ്, പഠനോപകരണ വിതരണം തുടങ്ങിയവയും നടന്നു. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു വേദി സംഘടിപ്പിച്ച, ഇത്തരം ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച ഈ നിയോജകമണ്ഡലത്തിലെ ജവഹർ ബാലമഞ്ചിന്റെ നേതാക്കന്മാരെ, അതിന്റെ സംഘാടകരായ സുഹൃത്തുക്കളെ ആദ്യമായി അനുമോദിക്കുവാനും അഭിനന്ദിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
കൊല്ലൂർവിള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും കൊല്ലം ജില്ലാ കോർഡിനേറ്ററും ബൈജു ആലുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഐസിസി നിർവാഹക സമിതി അംഗം ബിന്ദു കൃഷ്ണ മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എ ഷാനവാസ് ഖാൻ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. കെപിസിസി സെക്രട്ടറി കെ ബേബിസൺ ആദരവ് നൽകി. DCC vice president Vipinachandran, DCC secretary Adikkad Madhu, DCC secretary Anand Brahmanand, JBM കൊല്ലം ജില്ലാ ചെയർമാൻ നീലികുളം രാജു, മുൻ ജെബിഎം ജില്ലാ ചെയർമാൻ സുമഞ്ജിത് മിശ്ര, ഡിസിസി സെക്രട്ടറി എം എം സഞ്ജീവ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.